Vallamkulam നാരായണൻകുട്ടിയുടെ ആനപ്പാപ്പാനായിരുന്ന നാലുകോടി കുഞ്ഞുമോൻ എന്ന ആനപ്പാപ്പാനെ അതിക്രൂരമായാണ് നാരായണൻകുട്ടി കൊലപ്പെടുത്തിയത്. മദപ്പാടിൽ നിന്നും നാരായണൻകുട്ടി അഴിച്ചിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഒരുപക്ഷെ മദപ്പാടിന്റെ തരിപ്പിലാകാം നാരായണൻകുട്ടി ഇങ്ങനെയൊരു പാതകം ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലാണ് കുഞ്ഞുമോൻ വള്ളംകുളം നാരായണൻകുട്ടിയുടെ ചുമതല ഏറ്റെടുക്കുന്നത്. ആന കേരളത്തിലെ നിരവധി വഴക്കുള്ള ആനകളെ വഴി നടത്തി പരിചയസമ്പത്തും കഴിവും തെളിയിച്ച പാപ്പാനായിരുന്നു കുഞ്ഞുമോൻ. കോട്ടയം സ്വദേശിയായ ഇദ്ദേഹം തോട്ടയ്ക്കാട് രാമാനുജൻ, വിജയസുന്ദർ, വാളക്കയം ഗണേശൻ തുടങ്ങി നിരവധി ആനകളിൽ പാപ്പാനായി ജോലി നോക്കിയിട്ടുണ്ട്. വള്ളംകുളം നാരായണൻകുട്ടി ഇതാദ്യമായല്ല പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുൻപേ പ്രതാപൻ എന്നു പേരുള്ള ഒരു പാപ്പാന്റെ കൈ കടിച്ചെടുത്ത സംഭവമുണ്ടായിട്ടുണ്ട്. ആനയ്ക്ക് മരുന്ന് നൽകാനായി ഭക്ഷണത്തോടൊപ്പം മരുന്ന് ആനയുടെ വായിൽ വെച്ചു കൊടുക്കുന്ന സമയത്ത് പാപ്പാൻ പ്രതാപന്റെ കൈ വള്ളംകുളം നാരായണൻകുട്ടി കടിച്ചെടുത്തു. അന്ന് ഭാഗ്യവശാലാണ് പാപ്പാൻ പ്രതാപൻ രക്ഷപ്പെട്ടത്. കുഞ്ഞുമോൻ ചുമതലയേറ്റ ശേഷം വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയിൽ കാര്യമായ മാറ്റങ്ങളുണ്ടാവുകയും നിരവധി ഉത്സവപൂര പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ കുഞ്ഞുമോന് സാധിക്കുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ കുഞ്ഞുമോന്റെ ജീവൻ നാരായണൻകുട്ടിയുടെ തുമ്പിക്കൈയാൽ പൊലിഞ്ഞു. കുഞ്ഞുമോനെ കൊലപ്പെടുത്തിയ ശേഷം സ്ഥലത്ത് ഭീതി പരത്തിയ നാരായണൻകുട്ടിയെ വളരെയധികം ബുദ്ധിമുട്ടിയാണ് പാപ്പാന്മാർ തളച്ചത്. ആനപ്പുറത്തിരുന്ന മൂന്നോളം യുവാക്കൾ ഭാഗ്യം കൊണ്ടു രക്ഷപ്പെട്ടു. ഇവർ ആനയുടെ മുന്നിൽ വീണെങ്കിലും നാരായണൻകുട്ടി ഇവരെ ആക്രമിക്കാതെ വിടുകയായിരുന്നു. ആനച്ചോറ് കൊലച്ചോറെന്ന പഴമൊഴി സത്യമായിരിക്കുന്നു.
ആ പോണിട്ടോ മുതലേ.